ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരത്തിന്റെ അമ്മ പ്രഭാവതി നിത്യയെ കാണാൻ വേണ്ടി വീട്ടിലേക്ക് വരുന്നുണ്ട് എന്നുള്ള കാര്യം മുത്തശ്ശിയോട് ശരത്ത് പറയാട്ടോ. അത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാവാണ് കേട്ടോ.
മുത്തശ്ശിക്ക്
എന്നിട്ട് ശരത്ത് മുത്തശ്ശിയെ സോപ്പിടാൻ വേണ്ടി പറയണ, അമ്മ വരുമ്പോൾ മുത്തശ്ശിക്ക് എന്തൊക്കെയോ കൊണ്ടുവരുന്നുണ്ട് എന്നൊക്കെ പറയട്ടോ. അതൊന്നും വേണ്ടായിരുന്നു ശരത്തെ, മുത്തശ്ശിയെ വലിയ ഇഷ്ടമാണ്, എപ്പോഴും പറയും വിലാസിനി അമ്മയെക്കുറിച്ച്. അപ്പോൾ
മുത്തശ്ശി പറയാണ്, എന്നെ ചേച്ചി എന്ന് വിളിച്ചാൽ മതി എന്ന് പറയണട്ടോ ശരത്തെ നിന്റെ അമ്മയോട് എന്നൊക്കെ പറയട്ടോ. അപ്പോഴാണ് അവിടേക്ക് പാർവതിയും മനോഹരനും ദേവികയും കൂടി വരുന്നത്. എന്നിട്ട് പറയണ, എന്താ അമ്മ ഇങ്ങനെ സംസാരിക്കുന്നത് എന്ന് മനോഹരൻ ചോദിക്കുമ്പോൾ, ആ ഇവിടേക്ക് ശരത്ത് മോൻ്റെ അമ്മ വരുന്നുണ്ട് പ്രഭാവതി എന്നങ്ങ് പറഞ്ഞതോടുകൂടി മനോഹരനും ദേവികയും അങ്ങ് ഞെട്ടുകയാണ് കേട്ടോ. എന്നിട്ട് അവർ തമ്മിൽ പരസ്പരം നോക്കുകയാണ്. അപ്പോൾ ശരത്തും മുത്തശ്ശിയും പറയണ, എന്താണാവോ ഇവ എൻ്റെ അമ്മ വരുന്നുണ്ട് എന്ന് കേട്ടപ്പോൾ ദേവിക എന്താ പേടിച്ചല്ലോ എന്ന് പറയുമ്പോൾ, എനിക്കൊരു പേടിയുമില്ല, എന്തിനാണാവോ ഞാൻ അവരെ പേടിക്കേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ ശരത്ത് പറയണേ, പേടിക്കേണ്ട ഒരു സമയം വരും, അപ്പോൾ പേടിച്ചോളൂ.
എനിക്ക്
അപ്പോൾ മനോഹരൻ പറയണേ, എന്നാ പിന്നെ ശരത്തിൻ്റെ അമ്മയോട് ഡാകിനിയുടെ മുഖം മൂടി ഇട്ടുകൊണ്ട് വരാൻ വേണ്ടി പറയും, അപ്പൊ പിന്നെ ദേവിക മോള് പേടിച്ചോളൂ. അപ്പോൾ മുത്തശ്ശി പാർവതിയോട് പറയണ, ഇന്ന് നല്ല വായ്ക്ക് രുചിയായിട്ടുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കണം, അന്ന് വന്നപ്പോൾ തന്നെ നമ്മളെല്ലാവരും തട്ടിക്കൂട്ടിയല്ലേ അമ്മക്ക് ഭക്ഷണം കൊടുത്തത്, ഇന്ന് അങ്ങനെ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ മനോഹരൻ പറയണ, പിന്നെ നമുക്കൊരു വലിയ സദ്യ തന്നെ അങ്ങ് ഒരുക്കിയേക്കാം എന്ന് പറയട്ടാ.
ശരത്തിന്റെ എന്നാ
അപ്പോൾ മുത്തശ്ശി ഒന്ന് പോടാ അവിടുന്ന് എന്ന് പറയുമ്പോൾ മനോഹരൻ പറയണേ, ഒരു കാര്യം അമ്മയോട് ഇപ്പം തന്നെ വിനയപൂർവ്വം അങ്ങ് പറയാണ് എന്നും പറഞ്ഞ് തഴുതുകൊണ്ട് പറയാണ്, ദേവിക മോള് എച്ചിൽ പാത്രവും വിളമ്പാനും ഒന്നും തന്നെ വരത്തില്ല, അമ്മാതിരിയുള്ള കൊച്ചമ്മക്കളിയൊന്നും ഇവിടെ നടക്കത്തില്ല എന്ന് പറയുമ്പോൾ ശരത്ത് പറയണേ, എൻ്റെ പൊന്നച്ഛ, നിത്യമോളോടുള്ള സ്നേഹം കൊണ്ടാണ് എൻ്റെ അമ്മ ഇവിടേക്ക് വരുന്നത് എന്ന് പറയുമ്പോൾ മനോഹരൻ പറയണേ, പൊന്നച്ഛനായാലും കൊള്ളാം, തങ്കച്ചനായാലും കൊള്ളാം, പൊന്നപ്പനായാലും കൊള്ളാം, മനോഹരൻ ഉള്ള കാര്യം ഉള്ളതുപോലെ അങ്ങ് പറയും. അങ്ങനെ അവർ സംസാരിക്കുമ്പോഴാണ് പ്രഭാവതി കാറിൽ വന്ന് ഇറങ്ങുന്നത് കേട്ടോ. അത് കണ്ടപ്പോൾ മുത്തശ്ശി സന്തോഷം കൊണ്ട് പറയണ, അയ്യോ പ്രഭാവതി മോള് വന്നു, പ്രഭാവതി വന്നു, പ്രഭാവതി മോള് വന്നു എന്നങ്ങ് പറഞ്ഞതോടുകൂടി മനോഹരൻ പറയണ, അയ്യോ മഴ മഴ കണ്ട വേഴാമ്പലിനില്ലല്ലോ ഇത്രയ്ക്ക് തുള്ളിച്ചാട്ടം എന്ന് പറയട്ടോ. അപ്പോൾ ദേവികയ്ക്ക് പ്രഭാവതിയെ കണ്ടപ്പോൾ തന്നെ ദേഷ്യം പിടിച്ചിട്ട് അകത്തേക്ക് പോവാട്ടോ. എന്നിട്ട് മുത്തശ്ശി പ്രഭമോളെ എന്ന് പറഞ്ഞ് സ്വീകരിച്ചുകൊണ്ട് അകത്തേക്ക് കൊണ്ടുപോവാട്ടോ. അങ്ങനെ മനോഹരന് പ്രഭാവതിയുടെ വരവിൽ ഒരു പന്തികേട് പോലെ തോന്നാണ്. എന്നിട്ട് മുത്തശ്ശി പ്രഭാവതിയോട് ഓരോ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാണ്. എന്തായി ഫ്ലാറ്റിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചോ എന്ന് ചോദിക്കുമ്പോൾ പ്രഭാവതി പറയണ, എന്തിനു വാങ്ങണം, എല്ലാം ഫുൾ ഫർണിഷ്ഡ് ഫ്ലാറ്റ് ആണല്ലോ എന്ന് പറയട്ടോ. അപ്പോൾ ശരത്ത് കുറച്ച് കൂട്ടി പറയാണ്, അതിന് സെൻട്രൽ എ സി ഉള്ള ഫ്ലാറ്റാണ് മുത്തശ്ശി എന്ന് പറയുമ്പോൾ മുത്തശ്ശിക്ക് അതൊക്കെ കേൾക്കുമ്പോൾ വല്ലാത്തൊരു ആകാംക്ഷ തോന്നാണ്. എന്നിട്ട് ശരത്ത് പറയണേ, എപ്പോഴും എ സി വർക്കായിരിക്കും, എപ്പോഴും നല്ല തണുപ്പായിരിക്കും എന്ന് പറയുമ്പോൾ ഇപ്പം മുത്തശ്ശി പറയണേ, അത് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് കുളിരാവുന്നു. അപ്പോഴത്തേക്കും അവിടേക്ക് മെലിൻ വരികയാണ്. അപ്പോൾ ശരത്ത്, അമ്മ ഇതാണ് മെലിൻ, അച്ഛൻ വെച്ച ഹോം നേഴ്സ് ആണെന്ന് പറയുമ്പോൾ പ്രഭാവതി പറയണേ, ഇത് എവിടുത്തെ കാര്യമാണെന്നാ പറഞ്ഞത്? അപ്പോൾ മെലിൻ പാലയിലാണ് എൻ്റെ വീട് എന്ന് പറയട്ടോ. അപ്പോൾ മുത്തശ്ശി പറയണേ ഹൈ റേഞ്ച് ആണെന്ന് പറയുമ്പോൾ പ്രഭാവതി പറയണേ, ഏത് റേഞ്ച് ആണെങ്കിലും എൻ്റെ നിത്യമോളെ നല്ലതുപോലെ നോക്കണം, നല്ലതുപോലെ നോക്കുന്നുണ്ട് മേഡം എന്ന് പറയട്ടോ. എന്നിട്ട് പ്രഭാവതി ഒരു കെട്ട് നോട്ടെടുത്തിട്ട് മെലിന് കൊടുത്തിട്ട് പറയണേ, ഇതാ ഇത് വെച്ചോ എന്ന് പറയുമ്പോൾ ഏയ് വേണ്ട, അക്കൗണ്ടിൽ എനിക്ക് നോക്കാനുള്ള പൈസയൊക്കെ തന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ എങ്കിലും എൻ്റെ നിത്യമോളെ നല്ലതുപോലെ നോക്കുന്നതല്ലേ, നീ ഇത് കൂടി വെച്ചോ, എന്നിട്ട് പറഞ്ഞ പണി നല്ല വെടിപ്പായിട്ട് ചെയ്താൽ മതി, അത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത് എന്ന് പറയട്ടോ.
എന്റെ
ഒരു അർത്ഥം വെച്ച് പ്രഭാവതി പറയുമ്പോൾ മെലിൻ പറയണ അതൊക്കെ ഞാൻ ചെയ്തോണ്ട് മേഡം എന്ന് പറഞ്ഞ് മെലിൻ പോവാണ്. മുത്തശ്ശി കാര്യം മനസ്സിലാക്കാതെ മുത്തശ്ശി പറയണ്, പ്രഭമോള് നിന്നെ എന്താണോ ഏൽപ്പിച്ചത് അത് കൃത്യമായിട്ട് തന്നെ നീ ചെയ്തേക്കണം എന്ന് പറയുമ്പോൾ ശരത് തലയൊന്ന് ആട്ടിയിട്ട് ആ അത് തന്നെ അങ്ങനെ കൃത്യമായിട്ട് മുത്തശ്ശി തന്നെ പറയ് എന്നുള്ള ഭാവത്തിലാണ്. ഞങ്ങൾ എന്താണ് മെലിനെ ഏൽപ്പിച്ചത് എന്നുള്ളത് മുത്തശ്ശിക്ക് അറിയില്ലല്ലോ എന്നുള്ള ഭാവത്തിൽ ഒരു പരിഹാസത്തോട് കൂടിയിട്ടാണ് കേട്ടോ മുത്തശ്ശിയെ നോക്കുന്നത്. അപ്പോൾ മെലിൻ പറയാണ്, ആ ഞാൻ ചെയ്തിരിക്കും മാഡം എന്ന് പറയട്ടോ. എന്നിട്ട് പൈസയിലേക്ക് മെലിൻ ഇങ്ങനെ നോക്കുകയാണ്. എന്നിട്ട് നീ ശരത്തെ നീ വാ മോനെ, നമുക്ക് കുറച്ച് നേരം നിത്യമോളുടെ അടുത്ത് പോയിരിക്കാം, അവൾക്ക് എൻ്റെ കൈ കൊണ്ട് കുറച്ച് ഇളനീര് കൊടുക്കാമല്ലോ എന്ന് പറഞ്ഞ് ശരത്തും പ്രഭാവതിയും കൂടി നിത്യയുടെ റൂമിലേക്ക് പോവാട്ടോ. അപ്പോൾ മുത്തശ്ശി പറയണേ, പാർവതി ഒറ്റയ്ക്ക് അടുക്കളയിൽ കഷ്ടപ്പെടുകയാവും, ഞാനൊന്നും അവളെ പോയി സഹായിക്കട്ടെ എന്ന് പറഞ്ഞ് മുത്തശ്ശിയും പോവാണ്. എന്നിട്ട് നിത്യയുടെ റൂമിലേക്ക് ചെന്ന ശേഷം നിത്യ നല്ല ഉറക്കത്തിലായിരിക്കും കേട്ടോ. അപ്പോൾ പ്രഭാവതി നിത്യയെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സൗണ്ട് കേൾക്കുമ്പോൾ നിത്യ കണ്ണ് തുറന്ന് നോക്കുമ്പോൾ പ്രഭാവതിയെ കാണുമ്പോൾ നിത്യ പെട്ടെന്ന് പേടിക്കുകയാണ്. അപ്പോൾ പ്രഭാവതിയെ നിത്യ കാണുന്നത് അർദ്ധയിട്ട വേഷത്തിൽ നിത്യയെ തലക്കടിച്ച ആ രൂപമായിരിക്കും കേട്ടോ നിത്യ കാണുന്നത്.
ആർ
എന്നിട്ട് നിത്യ പരിഭ്രമത്തോടു കൂടി പ്രഭാവതിയെ നോക്കുകയാണ്. എന്നിട്ട് പ്രഭാവതി പറയാണ്, നേർച്ചക്കോഴി നിനക്ക് സുഖമല്ലേടി എന്ന് ചോദിക്കുമ്പോൾ ശരത്ത് പറയാണ്, പിന്നല്ലേ അമ്മേ സുഖമല്ലേ, ഒരു പണിയും ചെയ്യാതെ ഇളനീരും ജ്യൂസും പ്രോട്ടീൻ പൗഡറും ഒക്കെ കഴിച്ച് ഇവിടെ സുഖമായിട്ട് അങ്ങ് കിടന്നാ പോരെ.
ഒരു
അല്ല ശരത്തെ, ഇവൾക്ക് വല്ല മാറ്റവുമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ ഇവൾക്ക് മാറ്റം വരുത്താൻ വേണ്ടി ദേവിക കൊണ്ടുപിടിച്ച് ശ്രമിക്കുന്നുണ്ട്.
എന്നിട്ട്
നിത്യയുടെ മുന്നിൽ വെച്ച് പ്രഭാവതി പറയാണ്, ഇവളെ ഇല്ലാതാക്കിയാൽ മെലിനാണ് ഇതിന്റെ പിറകിൽ എന്നുള്ളത് ഏജൻസിക്കാരും ഇവിടെയുള്ളവരാരും അറിയാൻ പാടില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവളെ ഇവളെ ഇല്ലാതാക്കിയ ശേഷം ആ മെലിനെ ഇവിടെ നിന്ന് പറഞ്ഞയക്കണമെന്ന് പറയട്ടോ. അപ്പോൾ ബാംഗ്ലൂരിലേക്ക് പറഞ്ഞയച്ചാലോ അമ്മേ എന്ന് ചോദിക്കുമ്പോൾ അത് വേണ്ട, എവിടേക്കെങ്കിലും പറഞ്ഞു വിടാം എന്ന് പറയുമ്പോൾ എന്നാൽ പിന്നെ ഗോവയിലേക്ക് പറഞ്ഞയക്കാം, അതാണ് നമുക്കും കൂടി സേഫ് എന്ന് പറയട്ടോ.
എവിടെ
എന്നാലും അവളെ ഒരിക്കലും വിശ്വസിക്കരുത്. കാരണം തളർന്നു കിടക്കുന്ന നിത്യയെ കാശിന് വേണ്ടിയിട്ട് അവൾ കൊല്ലാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നാളെ ഇതിലും പൈസ കൂടുതൽ ആരെങ്കിലും കൊടുത്താൽ അവൾ നമ്മളെ ഒറ്റിക്കൊടുക്കില്ല എന്നുള്ളത് ഒരു ഉറപ്പുമില്ല. അതുകൊണ്ട് അവളെ ഒന്നും കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റില്ല. ഒരിക്കലും നിന്റെ പേരിൽ നിത്യ നിത്യയുടെ കൊലപാതകം നിന്റെ പേരിൽ വരാൻ പാടില്ല, അത് മാത്രമാണ് അമ്മയ്ക്ക് വേണ്ടത് എന്നൊക്കെ നിത്യയുടെ മുന്നിൽ വെച്ച് ഇങ്ങനെ പറയട്ടെ. അപ്പോഴൊക്കെ നിത്യയ്ക്ക് നല്ല പേടിയാവുന്നുണ്ട്. അഥവാ മെലിൻ നമ്മളെ ഒറ്റാനാണ് ഉദ്ദേശമെങ്കിൽ അവളും ഇതുപോലെ അങ്ങ് ഇല്ലാതാവും. എന്നിട്ട് അവളുടെ വീട്ടിലേക്ക് നമ്മുടെ വക ഒരു ആംബുലൻസിൽ അവളുടെ ഡെഡ് ബോഡി അങ്ങ് കൊടുത്തുവിടും. ഗോവയിൽ നിന്ന് തിരിച്ചു വരുന്ന സമയത്ത് ട്രെയിനിൽ നിന്ന് വീണ് മരിച്ചു എന്നാവും വരിക. അതിനൊക്കെ ഈ പ്രഭാവതിക്ക് അറിയാമെന്ന് പറയട്ടോ. അപ്പോഴൊക്കെ നിത്യയുടെ മനസ്സിൽ പല ചിന്തകളും വരുന്നുണ്ട്. ഇവർ വന്നത് അപ്പോൾ മെലിൻ ഇവരുടെ ആളാണ് എന്നുള്ള ചിന്തയൊക്കെ നിത്യയുടെ മനസ്സിൽ വരിക കേട്ടോ. പിന്നീട് പാർവതിയുടെ അടുത്തേക്ക് മുത്തശ്ശി ചെന്നിട്ട് പറയാണ്, എവിടെ നിന്റെ മരുമകൾ ആ ദേവികാഭൂതം എന്ന് ചോദിക്കുമ്പോൾ മനോഹരട്ടൻ്റെ അടുത്തുണ്ട് എന്ന് തോന്നുന്നു. പ്രഭാവതി ആ മെലിന് ഒരു കെട്ട് രൂപ കൊടുത്തു, ഒരു പതിനായിരം രൂപയെങ്കിലും ഉണ്ടാവും എന്ന് പറയുമ്പോൾ പാർവതി പറയണ, കൊടുത്തോട്ടെ അമ്മേ, അതൊരു പാവം കൊച്ചല്ലേ എന്ന് പറയട്ടെ. ആരെങ്കിലും രക്ഷപ്പെട്ടോട്ടെ എന്നൊക്കെ പറയുമ്പോൾ ഇത്രയും നന നല്ല മനസ്സുള്ള പ്രഭാവതിയെക്കുറിച്ചാണ് ആ ദേവികാഭൂതം എന്തൊക്കെയാണ് പറഞ്ഞുണ്ടാക്കുന്നത്. അവൾക്ക് ഭാഗ്യം കെട്ടവളാണ്, അതുകൊണ്ടല്ലേ നമ്മുടെ സുതിമോന് നിന്ന നിൽപ്പ് ഇല്ലാതായത്. അപ്പോഴത്തേക്കും ശരത്ത് അവിടേക്ക് വരികയാണ്. എന്നിട്ട് ശരത്തിനോട് ചോദിക്കുകയാണ്, അല്ല അമ്മയ്ക്കുള്ള ചായയും പലഹാരവും നീ കൊണ്ടു കൊടുക്കുക എന്ന് പറയുമ്പോൾ അത് വേണ്ട, അമ്മ ഇവിടേക്ക് വന്നോളും എന്ന് പറയട്ടോ. ഇപ്പോൾ അമ്മ എന്നെ റൂമിൽ നിന്ന് പറഞ്ഞയച്ചതാണ് നിത്യമോളുടെ അടുത്ത് കുറച്ച് നേരം തനിച്ചിരിക്കണം എന്ന് പറഞ്ഞിട്ട്. അമ്മയ്ക്ക് നിത്യമോളുടെ കാര്യത്തിൽ അത്രയ്ക്ക് നല്ല ടെൻഷനാണ്. ആദ്യം ഏട്ടൻ്റെ കാര്യത്തിലായിരുന്നു, ഇപ്പോൾ നിത്യമോളുടെ കാര്യത്തിലും അമ്മയ്ക്ക് നല്ല ടെൻഷനാണ് എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയണ്, നല്ല മനസ്സാണ് പ്രഭാവതിയുടേത്, ഒരു പാവമാണ് പ്രഭാവതി, എന്നിട്ടാണ് ആ ദേവിക ഭൂതം ഓരോന്ന് ആ പ്രഭാവതിയെക്കുറിച്ച് പറയുന്നത് എന്നൊക്കെ പറയട്ടോ. ഈ സമയം പ്രഭാവതി നിത്യയ്ക്ക് ഇളനീർ ജ്യൂസ് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ടിങ്ങനെ പറയുകയാണ്, ഇന്നത്തോടു കൂടി നിന്റെ കഥ കഴിയും, നിന്നെ കാത്ത് നിന്റെ സുധിയേട്ടൻ അവിടെ ഇരിപ്പുണ്ടാവും, അപ്പോൾ ഇന്ന് രാത്രിയോട് കൂടി നിന്റെ അവസാനമാണ്, എന്നിട്ട് നാളെ രാവിലെ ഞാൻ ഒന്നും അറിയാത്തതുപോലെ വരും നല്ല ഒരു റീത്തുമായിട്ട് എന്ന് പറയട്ടോ. അതൊക്കെ കേൾക്കുമ്പോൾ നിത്യയ്ക്ക് നല്ല ടെൻഷൻ ആകുന്നുണ്ട്. നിരഞ്ജൻ ഡോക്ടറും വിശാലും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ നിരഞ്ജൻ വിശാലിനോട് ചോദിക്കുകയാണ്, അല്ല എന്താണാവോ വിശാൽ പെട്ടെന്ന് നിനക്ക് ശ്രുതിമോളെ കാണണമെന്ന് തോന്നിയത് എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെയൊന്നുമില്ല എന്ന് പറയട്ടോ. എന്നിട്ട് പറയണ, അത് പിന്നെ എന്ന് പറയുമ്പോൾ ബുദ്ധിമുട്ടി പറയണമെന്നൊന്നുമില്ല, നിന്റെ എല്ലാ കാര്യവും എന്നോട് അക്ഷര പറഞ്ഞിട്ടുണ്ട് എന്ന് പറയട്ടോ. വിശാല് നിരഞ്ജനോട് പറയണേ, എനിക്ക് നിങ്ങളോട് ഒരുപാട് ബഹുമാനമുണ്ട് ഡോക്ടർ, എനിക്ക് രക്തം തന്നു, അത് കഴിഞ്ഞ് എൻ്റെ ചോരയിൽ പിറന്ന ശ്രുതിമോളെ നിങ്ങൾ സ്വന്തം മകളായി വളർത്തുന്നു എന്ന് പറയുമ്പോൾ നിരഞ്ജൻ പറയണം, ശ്രുതിമോള് എൻ്റെ മോളാണെന്ന് പറയുമ്പോൾ ഞാൻ എതിർക്കുന്നില്ല, അന്തസ്സുള്ള അച്ഛൻ തന്നെയാണ് അവളുടെ ജീവിതത്തിൽ വേണ്ടത്, പക്ഷേ എനിക്ക് ശ്രുതിമോളെ ഒന്ന് കാണണം. അപ്പോൾ നിരഞ്ജൻ പറയണേ, എനിക്കതിൽ ഒരു എതിർപ്പുമില്ല, പക്ഷേ എൻ്റെ മാത്രം സമ്മതം പോരല്ലോ, ജയശങ്കർ സാറിൻ്റെ സമ്മതം വേണം, അത് കഴിഞ്ഞ് അക്ഷരയുടെയും സമ്മതം വേണം എന്ന് പറയട്ടോ. നിങ്ങൾ അപ്പച്ചിക്കാര്യം വന്ന് പറഞ്ഞപ്പോൾ തന്നെ അവർ രണ്ടുപേരും എതിർക്കുകയാണ് ചെയ്തത് എന്ന് പറയുമ്പോൾ എൻ്റെ പണ്ടത്തെ സ്വഭാവമായിരുന്നെങ്കിൽ അവർ സമ്മതമോ അനുവാദമോ ഒന്നും തന്നെ ഞാൻ നോക്കില്ല, അവരെയൊക്കെ പപ്പടം പോലെ പൊടിച്ചു കളഞ്ഞ ശേഷം ഞാൻ ശ്രുതിമോളെ പോയി കണ്ടേനെ. നിരഞ്ജൻ ചോദിക്കുകയാണ്, ഇപ്പൊ വിശാലിന് എന്തു പറ്റി, ആദ്യം അത് പറ എന്ന് പറയുമ്പോൾ വിശാൽ പറയും, ഏയ് ഒന്നുമില്ല, നടന്നു വന്ന വഴിയിൽ നിന്നൊന്ന് മാറി ചിന്തിക്കണമെന്ന് തോന്നി. ശ്രുതിമോൾക്ക് എല്ലാവരും ഉണ്ടായിട്ടും അവൾ തനിച്ച് ജീവിക്കേണ്ടി വരുന്ന അവസ്ഥയെ ഓർത്ത് എനിക്ക് വല്ലാത്തൊരു കുറ്റബോധം തോന്നുന്നുണ്ട്, അതിനുള്ള കാരണക്കാരൻ ഞാൻ കൂടി ആയതുകൊണ്ട്. അങ്ങനെ നിരഞ്ജൻ വിശാലിനോട് ശ്രുതിമോളെ കാണാനുള്ള സമ്മതം കൊടുക്കുകയാണ്. പിന്നീട് നിത്യയുടെ അടുത്തേക്ക് ദേവിക വരികയാണ്. എന്നിട്ട് ദേവിക ചോദിക്കുകയാണ്, അല്ല എന്താണ് ആ സ്ത്രീ നിന്നോട് പറഞ്ഞത് മോളെ, നിന്നെ അവർ പേടിപ്പെടുത്തിയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നിത്യ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ പേടിപ്പിച്ചു എന്നുള്ള ഭാവത്തിൽ കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, നിന്നെ അപകടപ്പെടുത്തിയത് അവരാണോ എന്ന് ചോദിക്കുമ്പോഴും നിത്യ അതേ എന്നുള്ള മട്ടിലാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ദേവിക പറയണ, മോൾ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, ഈ ചേച്ചി ഇവിടെ ഉള്ളിടത്തോളം കാലം നിന്നെ ഒന്നും അവർക്ക് ചെയ്യാൻ കഴിയില്ല. ആ തള്ളയും മോനും കൂടി എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട്, അതെനിക്ക് മനസ്സിലായി. പക്ഷെ അവരുടെ ഒരു ഉദ്ദേശവും നടക്കാൻ പോകുന്നില്ല. ഏട്ടത്തിയുടെ ജീവൻ പോയാലും ശരി, നിന്റെ ജീവൻ ഞാൻ രക്ഷിക്കും എന്ന് പറയട്ടോ.
എന്നിട്ട് ദേവിക നിത്യയുടെ റൂമിൽ നിന്ന് പോയി കഴിഞ്ഞ ശേഷം അവിടെ ഇരുന്ന് ആലോചിക്കുമ്പോഴാണ് അവിടേക്ക് മനോഹരൻ വരുന്നത്. എന്നിട്ട് മനോഹരൻ എന്താ മോളെ നീ ആലോചിക്കുന്നത് എന്ന് ചോദിക്കും.
ഞാൻ നിത്യമോളുടെ റൂമിലേക്ക് ചെന്നിരുന്നു. നിത്യമോൾ നന്നായിട്ട് പേടിച്ചിട്ടുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ മനോഹരൻ പറയണേ, അവരുടെ വരവിൽ എനിക്കെന്തോ ഒരു പന്തികേട് പോലെ തോന്നുന്നുണ്ട്. പിന്നെ ആ മെലിന് പൈസയും കൊടുത്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ദേവിക പൈസ കൊടുത്തോ? അവർ പിന്നെ പൈസ കൊടുത്ത് ആളുകളെ വശത്താക്കാൻ കേമിയാണല്ലോ എന്ന് പറയണ. അപ്പോഴാണ് അവിടേക്ക് പാർവതി വരുന്നത്. എന്നിട്ട് പാർവതി പറയണേ, ശരത്തിൻ്റെ അമ്മ വിളിക്കുന്നുണ്ട് മനോഹരനെ എന്ന് പറയട്ടോ. ഓ, ഞാൻ ഇപ്പം തന്നെ വന്നേക്കാമേ തമ്പ്ര എന്ന് പറഞ്ഞ് കളിയാക്കാൻ കേട്ടോ.
ഓ
അപ്പോൾ പാർവതി പറയണേ, എന്നെ കളിയാക്കൊന്നും വേണ്ട എന്ന് പറയുമ്പോൾ, അല്ല ഇവിടുത്തെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് ഇപ്പോൾ ശരത്തിൻ്റെ അമ്മയാണോ പാർവതി എന്ന് ചോദിക്കുമ്പോൾ എന്തോ ഒരു അത്യാവശ്യ കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറയട്ടോ. അപ്പോൾ ദേവിക മോള് കൂടി വായോ എന്ന് പറയുമ്പോൾ ദേവികയെ വിളിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ എൻ്റെ കൂടെ ദേവിക മോള് വരും, അതിന് ആരും എതിർക്കാനൊന്നും നിൽക്കണ്ട എന്ന് പറഞ്ഞ് മനോഹരൻ ശരത്തിൻ്റെ അടുത്തേക്ക് ചെല്ലാണ്. ഓ, പ്രഭാവതിയും മുത്തശ്ശിയും ഒക്കെ ഉണ്ടാവും കേട്ടോ. എന്നിട്ട് മനോഹരൻ ചോദിക്കുകയാണ്, എന്താണാവോ എന്നെ വിളിച്ചത് എന്ന് പറയുമ്പോൾ നമുക്കൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ്. എന്താണാവോ ആ പ്രധാനപ്പെട്ട കാര്യം?
ദേവിക
ഇവിടെ നിൽക്കണമെന്നില്ല എന്ന് പ്രഭാവതി പറയുമ്പോൾ മനോഹരൻ പറയണേ, ദേവിക എവിടെ നിൽക്കണം, ദേവികയ്ക്ക് എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട് എന്നൊക്കെ തീരുമാനിക്കുന്നത് ഈ മനോഹരനാണ്.
ഓ
ദേവിക പറയണേ, ഞാനങ്ങ് മാറി നിന്നോളാം അച്ഛാ എന്ന് പറയുമ്പോൾ ഇല്ല മോളെ, നീ അവിടെ തന്നെ നിൽക്കും എന്ന് പറയട്ടോ. അപ്പോൾ പ്രഭാവതി പറയണേ, ആ വ്യാഴദശയോടൊപ്പം ശനിയും കൂടി വേണമല്ലോ എന്ന് പറയുമ്പോൾ എൻ്റെ മോളെക്കുറിച്ച് അങ്ങനെ ഉപമയൊന്നും വേണ്ട എന്ന് മനോഹരൻ പറയുമ്പോൾ, മനോഹരേട്ടാ ശരത്തിൻ്റെ അമ്മയ്ക്ക് എന്താണ് നല്ല കാര്യം പറയാനുള്ളതെന്ന് ആദ്യം കേൾക്ക് എന്ന് പറയുമ്പോൾ, ആ നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത് ആദ്യം കേട്ടിട്ട് പറയാം. അല്ല അച്ഛാ, അച്ഛനിപ്പോൾ ജോലി ഇല്ലാത്തതല്ലേ, അപ്പോൾ അമ്മയ്ക്ക് വല്ലാത്തൊരു വിഷമം എന്ന് പറയുമ്പോൾ എൻ്റെ അമ്മയ്ക്കില്ലാത്ത വിഷമം എന്തിനാണാവോ ശരത്തിൻ്റെ അമ്മയ്ക്ക് എന്ന് പറയട്ടോ. അപ്പോൾ ദേവിക പറയുന്നുണ്ട്, എന്ത് ജോലി എന്ന് ചോദിക്കുമ്പോൾ നിന്നോട് പറഞ്ഞിട്ടില്ല എന്ന് ശരത്ത് പറയുമ്പോൾ എൻ്റെ നോമിനിയാണ് ദേവിക, അതുകൊണ്ട് ദേവിക എല്ലാ ചോദ്യത്തിനുള്ള ഉത്തരം ദേവിക തന്നെ തരും എന്ന് പറയട്ടോ.
ഇല്ല.
അച്ഛാ, അച്ഛനൊരു ജോലി ശരിയാക്കി തരാമെന്നാണ് അമ്മ പറയുന്നത്. അപ്പോൾ മനോഹരൻ പറയണ, ആഹാ അത് ശരി, അപ്പോൾ ഈ സംസ്ഥാനത്തെ തൊഴിൽ വകുപ്പ് മന്ത്രിയാണോ നിന്റെ അമ്മ, അതോ പി എസ് സി ചെയർമാനോ എന്ന് ചോദിക്കുമ്പോൾ ശരത്തിനും ശരത്തിന്റെ അമ്മയ്ക്കും അതൊന്നും ഒട്ടും തന്നെ പിടിക്കുന്നില്ല. അല്ല, ഇത്രയ്ക്ക് പെട്ടെന്ന് എനിക്ക് ജോലി റെഡി മണിയാക്കി തരുന്നത് കൊണ്ട് ചോദിച്ചതാണ് എന്ന് പറയുമ്പോൾ ഈ പ്രഭാവതിക്ക് ഒരു ഫോൺ കോൾ മാത്രം മതി ഒരു ജോലി ശരിയാക്കാൻ, ഇന്ത്യക്ക് അകത്തും പുറത്തും എന്ന് പറയുമ്പോൾ മനോഹരൻ പറയണേ, എനിക്ക് ഒരു അര ഫോൺ കോൾ മതി എനിക്ക് ജോലി കിട്ടാൻ. കേൾക്കുമ്പോൾ പ്രഭാവതി ഇങ്ങനെ കലിപ്പോട് കൂടി ദേഷ്യത്തിൽ പല്ലമർത്തിയിട്ടാണ് കേട്ടോ അവിടെ ഇരിക്കുന്നത്. അടുത്ത എപ്പിസോഡിൽ മെലിൻ ആരും അറിയാതെ നിത്യയുടെ റൂമിൽ വാതിൽ കുറ്റിയിട്ട ശേഷം വാതിൽ അടച്ച ശേഷം നിത്യയെ കൊല്ലാൻ വേണ്ടി ഗ്ലൗസൊക്കെ കയ്യിലിടുകയാണ് കേട്ടോ. എന്നിട്ട് നിത്യയെ കഴുത്തമർത്തി അമർത്തി ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പോഴാണ് ഇനി ദേവിക അവിടേക്ക് വരുന്നത്.